തൻ്റെ അംഗപരിമിതിയും കുറവുകളുമോർത്ത് ഒതുങ്ങിക്കൂടാതെ സ്വധൈര്യം മുന്നോട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ആരാധകരെ സൃഷ്ടിച്ച cp shihab ഇപ്പോൾ താൻ വിവാഹമോചിതനാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് എന്തിനായിരിക്കും അവർ വേർപിരിഞ്ഞത് എന്നാണ്. അതിന് ശിഹാബ് തന്നെ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: കേട്ടത് സത്യമാണ്, ഞങ്ങൾ വേർപിരിഞ്ഞു. പക്ഷേ കുട്ടി എനിക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നു. സ്കൂളിൽ പോകാറുണ്ട്. അവൾ എന്നെ വിളിക്കാറുണ്ട്, മകളെയും വിളിക്കാറുണ്ട്. ഞങ്ങൾ വേർപിരിഞ്ഞു എന്നത് സത്യമാണ്. പക്ഷേ നിയമപരമായി ഞങ്ങൾ വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ തന്നെ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ പോകുന്ന കാലത്തോളം ഇങ്ങനെ തന്നെ പോകാമെന്നും അത് നഷ്ടപ്പെടുമ്പോൾ സ്വയം തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടെന്നുമാണ് ശിഹാബ് പറഞ്ഞത്. കൂടുതൽ സ്വകാര്യതയിലേക്ക് കടക്കാൻ ശിഹാബിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങളുമില്ല. ഇത്തരം വീഡിയോസുകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.